നാട്ടിലേതുപോലെ തന്നെ നല്ല മഴയുള്ള തണുത്ത ഒരു പ്രഭാതം. ഞാനിപ്പോൾ ഉള്ളത് ശ്രീലങ്കയിലെ Nuwera Elliya എന്ന് പറയുന്ന മലയോര മേഖലയിലാണ്. സുന്ദരമായ നമ്മളുടെ ഊട്ടിയോടും മൂന്നാറിനോടൊക്കെ സാമ്യമുള്ള ഒരിടം. ഇവിടെ എനിക്ക് കൂട്ടായി ദീപ്തിയും അവളുടെ സഹോദരൻ കവിയുമുണ്ട് കൂടെ. രാവിലെ തന്നെ ഇതുപോലൊരു മഴ ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. നുവാര ഏലിയെ കൂടുതൽ അറിയാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് യാത്ര തുടങ്ങിയത്.
Nuwera Elliya ലേക്ക് ഇതാ നമ്മൾക്ക് മുമ്പിൽ തെളിഞ്ഞു വന്നിരിക്കുന്നു. പക്ഷേങ്കിൽ നല്ല ഹെവി റെയിൻ, ഹെവി റെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ഈ നാട്ടിൽ പെയ്യാത്തത്ര രീതിയിലുള്ള മഴയാണ്. നോർമലി ഇതൊരു മഴ സീസൺ അല്ല ഇവിടെ. പക്ഷേങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തും മഴ ലഭിക്കുന്നു ഈ ഒരു മേഖലയിൽ, സ്വാഭാവികം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഇന്തോനേഷ്യ ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിനും സൗത്ത് ചൈന കടലിനും ഭൂമധ്യരേഖയ്ക്ക് താഴെയും മുകളിലും ഒക്കെയായിട്ട് വിശാലമായി വിടർന്നു കിടക്കുന്ന ഒരുപാട് ദ്വീപുകൾ ചേർന്നിട്ടുള്ള ഒരു രാജ്യം. വ്യത്യസ്തമായ സംസ്കാരങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന ഭൂപ്രകൃതിയും ഒക്കെയുള്ള സുന്ദരമായൊരിടം. ഈ കാഴ്ചകളും ഈ പേരും കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ശ്രീലങ്കയ്ക്ക് ശേഷം ശ്രീലങ്ക നമ്മൾ കണ്ടതുപോലെ തന്നെ വിശദമായി തന്നെ ഇന്തോനേഷ്യ കാണാനും അറിയാനും ഇറങ്ങണം എന്നത് തന്നെയാണ്. ലങ്കയുടെ തുടക്ക സമയത്ത് എനിക്ക് അച്ഛന്മാരെ കൂട്ടിന് കിട്ടിയതുപോലെ ഇന്തോനേഷ്യയിൽ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു കോണ്ടാക്റ്റ് വന്നിട്ടില്ല. നമ്മളുടെ വീഡിയോ കാണുന്നവരിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് തരാൻ പറ്റുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും പിന്തുണയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്തോനേഷ്യയെ ആഴത്തിലറിയാൻ, ആ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ.
മഴ കണ്ട് ഞങ്ങൾ ഈ ഒരു ലേക്കിനെ ഒന്ന് വലം വെക്കാമെന്ന് പ്രതീക്ഷിച്ചപ്പോൾ കുതിര മോനെ, അത് ഇത് വേറെ മൃഗമൊന്നുമല്ല കേട്ടോ, ഓട്ടോയാണ്. നിനക്ക് കണ്ടു പരിചയമുണ്ടല്ലോ. കുതിരയല്ല ശരിക്കും, മറ്റേ മിക്സ്ഡ് പോണി, പോണി എന്ന് പറയുന്ന സാധനം. അപ്പോൾ ആ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് സൂര്യൻ ഇങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നുണ്ടല്ലോ ദേ നമുക്ക് ഹെലികോപ്റ്ററുകൾ, ഇവിടെ ഹെലികോപ്റ്റർ റൈഡുകളുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കയറി പറന്ന് ഈ ലേക്ക് കാണാൻ പറ്റും. ഈ ഒരു ലേക്കിൻ്റെ പേര് ഗ്രിഗറി ലേക്ക് എന്നാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റി നമ്മളങ്ങനെ കറങ്ങി വന്നതാണ്. ആ കാണുന്നത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അതിന് തീരത്തായിട്ട് ഇതാ പല ഹോട്ടലുകളും അതുപോലെ തന്നെ റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്കും ഒരു മലയുടെ മുകളിലുള്ള പരന്ന ഭാഗത്ത് ഒരു ലേക്ക് ഉണ്ടായേക്കുന്നതാണ് കേട്ടോ. നമ്മളുടെ ഊട്ടിയിലേക്ക് ലേക്കില്ലേ, സെയിം അതേപോലെ തന്നെ. ദീപ്തി അവിടെ ഇതിൻ്റെ പോണിയുടെ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കരഞ്ഞു ഓടിച്ചു. അതുകൂടാതെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിത് ആ ഒരു സൈഡ് ഭാഗത്തായിട്ട് തേയിലത്തോട്ടങ്ങളും കണ്ടില്ലേ നിങ്ങൾ. അതുകൂടാതെ അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കണ്ടോ നിങ്ങൾ, നിറയെ വീണ്ടും ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഒക്കെ എല്ലാം ഒരു യൂറോപ്യൻ ശൈലിയില്ലേ, മറ്റേ അങ്ങനെ ഈ ഒരു മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള പോലത്തെ അതുപോലെയുള്ള ആ ഒരു ശൈലിയിൽ പണിത ബിൽഡിങ്ങുകളാണ് കേട്ടോ. സമ്മർ ക്യാപിറ്റൽ ഓഫ് ബ്രിട്ടീഷ് അവരുടെ ആയിരുന്നു കേട്ടോ ഇത്. ഇനി പിന്നെ ഉണ്ടല്ലോ Little England, right? Little England Sri Lanka എന്നും ഈ ഒരു സ്ഥലത്തിന് പേരുണ്ട് നുവാരയിലേക്ക് കേട്ടോ. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ലേക്കിൻ്റെ പോർഷൻ മാത്രമാണ്. നമുക്ക് ടൗൺ ഏരിയയിലോട്ട് അങ്ങ് ഭാഗത്തേക്ക് ഇനിയും പോകാനുണ്ട്. നമ്മൾ നേരെ പാർക്കിൻ്റെ ആ ഒരു എൻട്രി ഭാഗത്തേക്ക് വന്നു. നൂറ്റി ഇരുപത് ശ്രീലങ്കൻ റുപ്പീസാണ് കേട്ടോ എൻട്രി ഫീ വരുന്നത്.
ഇവിടെ എൻട്രീൻ്റെ ഭാഗത്ത് തന്നെ ഇതുണ്ട്, നിങ്ങൾ കുറച്ചധികം ഷോപ്പുകൾ നമ്മൾ ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചുണ്ട്. അതുകൂടാതെ ഇത് ഇവിടെയൊക്കെ ഒരുപാട് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
വരിയൊത്ത് നട്ടേക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള കളറിലും ഭംഗിയിലുമുള്ള പൂക്കൾ. ഇന്നത്തെ ദിവസം ഇപ്പോൾ ഒരു മഴയായതുകൊണ്ടാണ് ഇവിടെ ഇത്രയും തിരക്ക് കുറഞ്ഞ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പൂക്കളോടൊക്കെ ചേർന്ന് നിന്ന് ഫോട്ടോസ് എടുക്കാനും ഒക്കെ ആയിട്ടും ഒരുപാട് ആളുകളെ നമ്മൾക്ക് കാണാവുന്നതാണ് കേട്ടോ. എന്തായാലും ആളുകളെയൊക്കെ ഒഴിഞ്ഞു കിട്ടിയ ഈ ഒരു അവസരം നല്ല രീതിയിൽ ഷോട്ടുകളെടുത്ത് ഉപയോഗിക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു നല്ല ഭംഗിയുള്ള പൂക്കൾ ആ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മളുടെ ലേക്കും തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ശരിക്കും ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഫീൽ ചെയ്തത് നമ്മളുടെ ഊട്ടിയില്ലേ, ഊട്ടി നല്ല രീതിയിൽ വൃത്തിയോടെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും അതിൻ്റെ ഒരു ശരിക്കും മാതൃകത നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. കടൽ തീരത്തോട് ചേർന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ പൊളനോറുവ, സിഗിരിയ പോലുള്ള ഭാഗങ്ങളിലൊക്കെ ജൂലൈ ആഗസ്റ്റ് മാസമാണ് തിരക്ക്, വിദേശ ടൂറിസ്റ്റുകളുടെ തിരക്കുണ്ടാവുമെങ്കിൽ Nuwera Elliya ഓൾമോസ്റ്റ് വർഷം മുഴുവൻ തന്നെ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറയുന്നൊരു ഏരിയയാണ്. കാരണം ഇവിടുത്തെ കാലാവസ്ഥ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ നിന്നൊക്കെ വരുന്ന ആളുകളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു കാലാവസ്ഥയും ഭൂപ്രകൃതിയും കൂടിയാണ് കേട്ടോ ഇവിടെയുള്ളത്. ഈ ഒരു മേഖലയിലേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ ഓരോ ദിവസവും ഓരോ മേഖലകളിലേക്കായിട്ടാണ് പോവുക. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ ആ ഒരു ട്രെയിൻ റൈഡ്, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ലേക്കിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഇവർക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാട്ടർ ആക്ടിവിറ്റികൾ ഇതിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. വിലകൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെയൊക്കെ കണ്ണു തള്ളും. കാരണം ഇത് പ്രധാനമായിട്ടും ടൂറിസ്റ്റുകളെ തന്നെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ചധികം ഭംഗിയുള്ള കടൽ തീരവും പിന്നെ മീനും ബീച്ചും ബോട്ടും ഒക്കെ ആയിരിക്കും ശ്രീലങ്ക എന്നുള്ളതാണ് പലർക്കും ശ്രീലങ്ക എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യം ഓടി വരിക. പക്ഷെങ്കിൽ നമ്മളുടെ ഈ ഒരു ശ്രീലങ്കൻ സീരീസ് നിങ്ങളുടെ ആ ഒരു ചിത്രം മാറ്റിയെടുത്തു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും നമ്മൾ നേപ്പാളിലെ പൊക്രയിൽ പോയപ്പോൾ അവിടെ നിന്ന് ആ ഒരു ലേക്കും ആ ലേക്കിനെ ചുറ്റിപ്പറ്റി ആ ഒരു മേഖലയിലെ ടൂറിസം എത്രമാത്രം വളർന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടതല്ലേ. ശരിക്കും ഇവർക്ക് അതിനേക്കാൾ കൂടുതൽ ലേക്ക്, അതിൻ്റെ കൂടെ ഇവിടുത്തെ ആ ഒരു ഭൂപ്രകൃതി, കൂടാതെ ഈ ഒരു തേയിലക്കാടുകൾ ഒക്കെ കൂടിയിട്ടും വലിയൊരു ഭംഗി അല്ലെങ്കിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഭാവിയിലേക്ക് ഈ ഒരു സ്ഥലം ഇനിയും വളരെയധികം വളരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അതുപോലെയാണ് ഇവിടുത്തെ ഹോട്ടലുകളുടെയൊക്കെ ഡെവലപ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ഏതോ ഒരു അമ്പലത്തിൽ നിന്നൊരു പാട്ട് കേൾക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഭക്തിഗാനം കേട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ പാർക്കിൽ നിന്ന് ഇപ്പം പോവുകയാണ്. അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പുറത്തു നിന്നുള്ള ആളുകൾക്ക് ആയിരം രൂപയാണ്, ഇവിടെയുള്ള ആളുകൾക്ക് നൂറ്റി രൂപയാണ്. പക്ഷെ ഇവർ പോയി ടിക്കറ്റ് എടുത്തുകൊണ്ട് എന്നെ കാണാൻ ഇവിടുത്തുകാരനെ പോലെ ഉള്ളത് കൊണ്ടും അവർ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല കേട്ടോ. അത് നല്ല പരിപാടിയാണ്.
അതേ ലേക്കിൻ്റെ തന്നെ മറ്റൊരു വശത്തേക്ക് വന്നേ. ഇതാണ് ശരിക്കും അധികവും ടൂറിസ്റ്റുകൾ വരുന്നൊരു മേഖല. സെയിം ടിക്കറ്റ് വെച്ച് തന്നെ നമ്മളിതാ ഇവിടെയും കയറി. ഉഫ്, ആ ഒരു മുഖം എനിക്കങ്ങനെ ഉള്ളത് കൊണ്ട് എന്തുകൊണ്ടും അങ്ങനെ ടിക്കറ്റിൻ്റെ കാര്യത്തിലൊരിത് കിട്ടി. ഇവിടെ പ്രധാനമായിട്ടുണ്ടല്ലോ സൂര്യകാന്തി ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് ഉണങ്ങി തുടങ്ങി കുറച്ച് സ്ഥലത്ത്. നമ്മൾ കുറച്ചധികം നേരം ദാ ഈ ഒരു പാർക്കിലൂടെ ഇവിടുത്തെ കാഴ്ചകളും പൂക്കളും ആളുകളുടെ ഓരോ ഇതും ഒക്കെ കണ്ട് അങ്ങനെ നടന്നു. അതിനുശേഷം ഉണ്ടല്ലോ ഇപ്പോൾ ഇത് ആകാശം പതുക്കെ ഇരുണ്ട് കൂടുതൽ മൂടിയിട്ടുണ്ട്. നമുക്കെന്തായാലും മഴ തന്ന ആ ഒരു ഗ്യാപ്പ് അവസാനിച്ചെന്ന് തോന്നുന്നു. എന്തായാലും ഉണ്ടല്ലോ ഈ ഒരു പാർക്കും അതിൻ്റെ ചുറ്റുപരിസരമൊക്കെ വളരെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് എവിടെയും വേസ്റ്റുകളൊന്നും കാണാൻ പറ്റില്ല. നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് ശ്രീലങ്കയുടെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മെയിനായിട്ട് ടൂറിസം സ്പോട്ടുകൾ നല്ല രീതിക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ, അത് കുറച്ചേ ഉള്ളെങ്കിലും ഒരുപാട് പൈസയൊന്നും സ്പെൻഡ് ചെയ്യണമെന്നൊന്നുമില്ല. ഇവർ ഈ ഒരു നടക്കുന്ന വഴിയും അതിൻ്റെ ചുറ്റുപാടും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. അതുകൊണ്ട് തന്നെ വരുന്ന ടൂറിസ്റ്റുകൾക്കാണെങ്കിലും വിദേശികൾക്കാണെങ്കിലും നല്ല അഭിപ്രായമാണ് ശ്രീലങ്കയെ പറ്റി. ഈ ഒരു സമയത്തുണ്ടല്ലോ ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒരു കാര്യം പറയാനുള്ളത്, ലാത്വ എന്നുള്ള എൻ്റെ രണ്ട് ഫ്രണ്ട്സ് അവർ വന്ന സമയത്ത് അവരെ ഞാനിങ്ങനെ ഗോവയിൽ വെച്ച് പരിചയപ്പെട്ടതാണ് യാത്രയ്ക്കിടയ്ക്ക് തന്നെ. അപ്പോൾ അവരിങ്ങനെ റൈഡ് വന്നപ്പം ഞാനിങ്ങനെ അവർക്ക് കേരളം സജസ്റ്റ് ചെയ്ത് കേരളത്തിലോട്ട് പോയി നോക്കുക അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സ്ഥലങ്ങളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ഒരു അന്ന് വൈകുന്നേരം അവർ വന്നതിൻ്റെ കേരളത്തിലേക്ക് എൻ്റർ ചെയ്യുന്നതിൻ്റെ വൈകുന്നേരം സ്പെഷ്യലി അവർ അന്ന് പോയത് എനിക്ക് തോന്നുന്നത് വയനാട് സൈഡ് ആ ഒരു ഭാഗത്തേക്കാണ്. എന്നെ വൈകുന്നേരം വിളിച്ചിട്ട് എന്നെ ചീത്ത പറയുക, നിങ്ങൾക്ക് ഈ നാട് എന്നാൽ ഡിസർവ് ചെയ്യുന്നില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ജനിക്കേണ്ടതാണ്, ഇതുപോലൊരു നാട് ഞങ്ങൾക്കാണ് കിട്ടുന്ന കിട്ടുന്നതെങ്കിൽ അതെങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഞാനാകെതായിപ്പോയി, എന്നൊക്കെയോ അതാ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നോക്കുമ്പോൾ പുള്ളിക്കാരൻ എനിക്ക് കുറേയധികം ഫോട്ടോസ് അവർ പോയ സമയത്ത് ഈ ഒരു വേസ്റ്റ് ഇട്ടേക്കുന്ന പല ഫോട്ടോസ് അയച്ചു തന്നു. എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളാണ്, നിങ്ങളെന്താ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ വേസ്റ്റൊക്കെ വലിച്ചെറിഞ്ഞ് ഇതിനെ നശിപ്പിക്കുന്നത്, നിങ്ങൾ നാച്ചുറലി വളരെയധികം എന്താ അനുഗ്രഹിക്കപ്പെട്ട ആളുകളാണ്, പക്ഷേങ്കിൽ അതിൻ്റെ ഒരു വില നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അവരുടെ നാടൊക്കെ മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളാണ്. പിന്നെ അവർ നല്ല രീതിക്ക് മഞ്ഞ് പെയ്യുന്ന സമയത്ത് നല്ല ടെമ്പറേച്ചർ ഭയങ്കര മൈനസ് ആവുന്ന സമയത്ത് അവരിങ്ങനെ നമ്മളുടെ പോലത്തുള്ള നാട്ടിലേക്ക് വരും, ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു രണ്ട് മൂന്ന് മാസം ഇവിടെയൊക്കെ താമസിച്ചിട്ടാണ് പോവുക. അപ്പം അവരുടെ നാട്ടിലെ മഞ്ഞ് പെയ്യുമ്പോൾ ഫുൾ അവിടെ തങ്ങാൻ പറ്റത്തില്ല, അതുപോലത്തെ അവസ്ഥയാണ്. പക്ഷേങ്കിൽ ഇതുപോലെ എല്ലാ കാലത്തും നല്ല താമസിക്കാൻ നല്ല കാലാവസ്ഥയുള്ള നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലം നിങ്ങൾ നശിപ്പിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ സ്ഥലം ഡിസർവ് ചെയ്യുന്നില്ല എന്നാണ് കേട്ടോ അവർ പറയുന്നത്. ശരിക്കും ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ് അല്ലേ, നമ്മൾ നമ്മളുടെ എത്രയോ ഇതിലും ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, അതൊക്കെ നമ്മൾ വേസ്റ്റൊക്കെ വലിച്ചു വാരിയിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ജസ്റ്റ് നമ്മൾ റോഡ് സൈഡുകളിലോട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും അതുവരെ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു വേസ്റ്റ് വലിച്ചെറിയുന്നതിനെ പറ്റി അത്ര വലിയ ബോധവാനായിട്ടില്ലായിരുന്നു, അത് ഭംഗി എത്രത്തോളം നശിപ്പിക്കും എന്നുള്ളത് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഓരോരുത്തരും പോകുമ്പോൾ, നിങ്ങൾ ഇനിയിപ്പം കാറിലോ അല്ലെങ്കിൽ ബസ്സിലോ പോകുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ആ റോഡിൻ്റെ സൈഡ് നോക്കണം കേട്ടോ, എങ്ങനെയാണ് കിടക്കുന്നത് എന്നുള്ളത്. അതിനൊരു മാതൃക ശ്രീ- ശ്രീലങ്കയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എത്ര വൃത്തിയായിട്ടാണ് ഇവരുടെ റോഡ് സൈഡുകൾ, ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് അറിയാമോ? ഇവർ അത്രയ്ക്ക് സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലുള്ള ഒരു രാജ്യം കൂടിയാണ്. എന്നിട്ടും നമ്മൾ മെയിൻ ടൗണിലോട്ട് പോകുമ്പോൾ ഇതുണ്ട്, നിങ്ങൾ ഇതെല്ലാം ഹോം സ്റ്റേകൾ, അതുപോലെ റിസോർട്ടുകൾ, റെസ്റ്റോറൻറ്റുകൾ, ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെച്ചിട്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ബിൽഡിങ്സ് ആണ് കേട്ടോ. ടൗണിന് ഉള്ളിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ടൗണിൻ്റെ സൈഡിലുള്ള ആ ഒരു ടൗണിൻ്റെ വാക്ക്വേയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ നോക്ക്. നമ്മൾ ഈ പോകുന്ന ഒരു സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, നിങ്ങൾ ഈ ഒരു സൈഡിൽ എല്ലായിടത്തും ഈ ഒരു വൈൻ സ്റ്റോർസ് ഉണ്ട്. വൈൻസ് ജസ്റ്റ് ആ ഒരു സെൻറ്റർ ഭാഗത്തു നിന്നും ബസ് സ്റ്റാൻഡൊക്കെ ഉള്ള ഭാഗത്തു നിന്നും ഞങ്ങളൊന്ന് പുറത്തോട്ട് വന്നു. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ടയറിന്, ഫ്രണ്ട് ടയറിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു ഗ്യാരേജ് നോക്കി പോവാണ്. ടയറേ പഞ്ചറാണെന്ന് തോന്നുന്നു. കാറ്റ് അത്യാവശ്യം നല്ല രീതിക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കറക്റ്റ് ഇവിടെ തന്നെ നമുക്കൊരു പഞ്ചർ ഷോപ്പ് കിട്ടി. ടയർ ടയർ ഷോപ്പാണ് മെയിനായിട്ട്. ഈ ടയർ ഷോപ്പിലുണ്ടല്ലോ, ഞാൻ നൈസായിട്ടൊരു കാഴ്ച കണ്ടു. നോക്കി നിങ്ങൾ, ഒരു അക്വേറിയം അതിതാ ഈ ഒരു ടയറിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇത് കൊള്ളാലോ. സഞ്ജീവ് ബ്രോ, നമ്മളുടെ കർഷിയങ്ങളുള്ള സഞ്ജീവ് ബ്രോ, ഇതാ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, നിങ്ങൾ നിങ്ങളുടെ കടയുടെ മുമ്പിൽ വേണമെങ്കിൽ ഇങ്ങനെ ഒരു സാധനം സെറ്റാക്കാം കേട്ടോ. യുണീക്ക്. ഷോപ്പിന് ഓണറുണ്ടല്ലോ, ഇപ്പം എനിക്ക് അതിൻ്റെ ഉള്ളിലെ ലൈറ്റ് കൂടെ ഓണാക്കി തന്നിട്ടുണ്ട്. അതുണ്ട് നിങ്ങൾ ബ്ലൂ ലൈറ്റ് നൈസാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പഞ്ചർ ഷോപ്പുകൾക്കൊക്കെ ഇതൊരു മാതൃകയാക്കി മീൻ വളർത്തൽ സെറ്റാക്കാം. അത് കയറി വരുമ്പോൾ അതൊരു വ്യത്യസ്തതയായിരിക്കും. ഈ ഒരു ഷോപ്പിലുണ്ടല്ലോ അധികം വരുന്ന ടയേഴ്സും സിയറ്റ്, ആ എം ആർ എഫ്, സിയറ്റ്, ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുണ്ട് ഈ ഒരു സാധനം, ഈ ഒരു ടയർ. ഇതെല്ലാം ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് ഇവിടെ അധികം ടയറുകൾ വരുന്നതെന്നാണ് കേട്ടോ ഇവർ പറഞ്ഞത്.
ഇവിടെ ഉണ്ടല്ലോ നമ്മളുടെ ഓട്ടോയുടെ ടയറില്ലേ, ഓട്ടോയുടെ അത് നോർമൽ ഏരിയൽ ടയർ ടൈപ്പ്, ആ ഒരു ടൈപ്പ് ടയറിന് വരുന്നത് അയ്യായിരം അല്ലെങ്കിൽ ആറായിരം രൂപ ആ ഒരു റേഞ്ചാണ്. ഇതാ പിന്നെ ദാ ഇതുപോലത്തെ റീസോൾഡ് ആയിട്ടുള്ള ടയറുണ്ട്. അത് ഇവരിവിടെ വെക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ.
ഇത് ഇവിടുത്തെ ടയറുകളുടെ ആ ഒരു ലിസ്റ്റ് തന്നെ എന്നെ എടുത്ത് കാണിച്ച്. ഇതിൽ മോട്ടോർ സൈക്കിൾ ബൈക്കിൻ്റെ ടയറിനൊക്കെ നോക്കി നിങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് മുതലൊക്കെയാണ് കേട്ടോ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കമ്പനി ഏതാന്നൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് അല്ലേ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ? Divided by three point three ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രൈസ് കിട്ടും.
നല്ല പെരുമഴ. നമ്മുടെ ടയർ പഞ്ചറായതായിരുന്നു, അത് മാറ്റി. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ ഒരു ട്യൂബിൻ്റെ പ്രൈസ്. അതായത് നാ മൂന്ന് പന്ത്രണ്ട്, ആ മുന്നൂറ്റമ്പത് രൂപ റേഞ്ച് ഇന്ത്യൻ രൂപ. അവിടുത്തെ ടയറുകളുണ്ടല്ലോ, സിയറ്റൊക്കെ ആണെങ്കിലും അത് ഇവിടെ തന്നെ ശ്രീലങ്കയിൽ തന്നെയാണ് കേട്ടോ മാനുഫാക്ചർ ചെയ്യുന്നത്. ശ്രീലങ്കയിലും റബ്ബർ കൃഷിയുണ്ട്. ഇവിടുത്തെ റബ്ബർ എടുത്ത് ഇവിടെ തന്നെ ഉണ്ടാക്കി. പക്ഷേങ്കിൽ സിയറ്റ് എം ആർ എഫ് പോലുള്ള സിയറ്റ് ഇവിടെ ചെയ്യുന്നുണ്ട്. എം ആർ എഫിന് ഇവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ദൂരെയായിട്ട് ഇതാ മഴയിൽ കുളിച്ച് നമുക്ക് നമ്മളുടെ പോസ്റ്റ് ഓഫീസ് ഞാൻ വന്നു നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു നൗറേലിയുടെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് കേട്ടോ. നമ്മളുടെ തിരുവനന്തപുരത്തെ നമ്മളുടെ മ്യൂസിയം ഒക്കെ പോലെ തോന്നിക്കുന്ന അതേ കളർ കോമ്പിനേഷനും അതേ ആർക്കിടെക്ചർ അതേ ആണോ ആ ഏകദേശം അതുപോലെ തോന്നിക്കുന്ന ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. നല്ല കൊടും മഴ. എന്തായാലും ഈ മഴയത്ത് പുറത്ത് ഇറങ്ങൽ നടക്കില്ല. അന്നേരം ഇപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത് ഇവിടെയുള്ള ഒരു ഫുഡ് ഷോപ്പിലോട്ട് വന്നിട്ടാണുള്ളത്. അപ്പം ഇവിടെ എല്ലാ ആൾക്കാരും ഈ ഒരു സമയം ഭക്ഷണം കഴിക്കാനുള്ള ടൈമായിട്ട് മാറ്റിയിട്ടുണ്ട്. കനത്ത മഴ എന്ന് പറഞ്ഞാൽ നല്ല കനത്ത മഴ, അതുപോലെ തന്നെ നല്ല തണുപ്പും. ഇവിടെ നമ്മുടെ കുട്ടി ദോശ പോലത്തെ സാധനങ്ങൾ, പിന്നെ എന്തൊക്കെയാ അട പോലുള്ള സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. പരിപ്പൊടി ഉണ്ട് അവിടെ, അതാ ഞാൻ എനിക്ക് അറിയാവുന്ന സാധനം. നമ്മളുടെ ചൂടപ്പം ഇതാ ഉണ്ടാക്കി ഉണ്ടാക്കി ഇവരിവിടെ ഇടുന്നുണ്ട്. വെള്ളയപ്പവും അതുപോലെ തന്നെ ചട്നിയും ഇതാ വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പുറത്ത് ഇരുന്ന് ഇവിടെ ഒരുപാട് കസേരകളുണ്ട്, ഇവിടെ വേണേലും ഇരുന്ന് കഴിക്കാം കേട്ടോ. സാധനം വാങ്ങുക, പൈസ കൊടുക്കുക, കഴിക്കുക, അത് തന്നെ റിപ്പീറ്റ്. റൊട്ടി കിരി റൊട്ടി, okay.
Kiri means milk, but made in by coconut.
ആ കോക്കനട്ട് മിൽക്ക് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന റൊട്ടിയാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് ശർക്കരപ്പാനി എന്തോ ആണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്ത് മുക്കിയാണ് കഴിക്കേണ്ടത്. അപ്പോൾ അതും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഈ ഒരു റൊട്ടിക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നത് അറിയാമോ? വെള്ളയപ്പത്തിന് മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഒമ്പത് രൂപ എട്ട് രൂപ റേഞ്ച് വരുമായിരിക്കും.
This is pickle pickle.
ഉം. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ക്ലൈമറ്റ് ഉള്ളത്. ശരിക്കും ഇവിടുത്തെ തണുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ഊട്ടിയിൽ മഴ പെയ്യുമ്പോഴുള്ള തണുപ്പ് എങ്ങനെയാണ്, ഊട്ടി പോയ പോയിട്ടുള്ളവർക്കറിയാം, അത് ചിന്തിച്ചാൽ മതി കേട്ടോ. നല്ല തണുപ്പായിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു സെൻട്രൽ മാർക്കറ്റൊക്കെ നമുക്കിവിടെ കാണാവേ. ഇത് കണ്ടില്ലേ നിങ്ങൾ, നമ്മുടെ നാട്ടിലിറങ്ങാത്ത സുസൂക്കിയുടെ ഒരു വണ്ടി മോഡല്, സെവൻ സീറ്റർ ആണ് എന്ന് തോന്നുന്നു. ഇതിൻ്റെ മുൻഭാഗമൊക്കെ നോക്കിയാൽ ഒരു കാറുമല്ല വാനുമല്ല ആ ഒരു രീതിയെ. ചേച്ചി അകത്തുനിന്നുണ്ടല്ലോ നല്ല ചൂടപ്പം ചുട്ട് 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 അവിടെ വെക്കുന്നുണ്ട്.
കളർഫുൾ അംബ്രല്ല, നല്ല മഞ്ഞ മീനുക്കുട്ടീനെ ഓർമ്മ വന്നു എനിക്ക്, മഞ്ഞ അംബ്രല്ല. ഓക്കെ, ഞങ്ങൾ നേരെ ഇതാ ഇവിടെ സെൻട്രൽ മാർക്കറ്റ് കണ്ടല്ലോ നമ്മൾ അവിടുന്ന് ബോർഡ്. അപ്പോൾ നേരെ സെൻട്രൽ മാർക്കറ്റിൽ പോയിട്ട് ഇവിടെ എന്താണ് ഉള്ളതെന്നുള്ളതൊന്ന് കാണാം. അപ്പോഴത്തേക്കും മഴ കുറയും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഹായ്, കളർഫുൾ മാർക്കറ്റ് കേട്ടോ. നോക്കി ഞങ്ങൾ പഴക്കൊലകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് അതിൻ്റെ ഒരു മഞ്ഞ കളറ്, വാവ്. ഇവിടെ ഇതാ പല കൈൻഡ് ഓഫ് ഇവർ യൂസ് ചെയ്യുന്ന അരികൾ അരികൾ ഇവിടെയുണ്ട്. ബോയിൽഡ് റൈസ്, ഇത് ബോയിൽഡ് ആണോ? അതെ, ബോയിൽഡ് റൈസ്, വൈറ്റ് റൈസ്. ഈ റൈസാണ് കേട്ടോ ഇവിടെ അധികം യൂസ് ചെയ്യുന്നത്. എല്ലാം വൈറ്റാണ്. ഇത് ബോയിൽഡ് ആണ്, നമ്മളുടെ പൊന്നി പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ആണോ? ആ ആ ഒരു രീതി. നൈമിരീസ്, ഇത് ഇവിടുത്തെ ഇവരുടെ ഫേവറേറ്റ് മുളകാണ് കേട്ടോ. നല്ല മുട്ടൻ ചാമ്പക്ക, അതിൽ തന്നെ ചാമ്പക്കകളുടെ വെറൈറ്റി. ഈ ഒരു കാപ്സിക്കത്തിൻ്റെ ആ ഒരു കളർ കോംബോ തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതെടുത്ത് തിന്നും. പച്ചക്കറികളാണ് കേട്ടോ. ഈ ഒരു മേഖലയിൽ നമ്മൾ അവിടെയൊക്കെ കണ്ടതുപോലെ തന്നെയുള്ള പച്ചക്കറികൾ തന്നെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സ്പെഷ്യൽ കൈൻഡ് ഓഫ് നമ്മൾ നാഗാലാൻഡിലൊന്നും പോകുമ്പോൾ കാണുന്ന ടൈപ്പ് മാർക്കറ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു കളർ ക്യാബേജ് എന്തായാലും കൊള്ളാം. മാങ്ങയും നാടൻ മാങ്ങയും ഒക്കെ ഇവിടെയുണ്ട്. ഈ ഒരു ചീര ഞാൻ അന്ന് മാർക്കറ്റ് നിങ്ങൾ കാണിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നോ? ഇതിൻ്റെ പേര് ലീക്സ് എന്നാണ് കേട്ടോ. സിംഗിളയിലും ഇവർ ഇതിനെ ലീക്സ് എന്ന് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ചേമ്പ്, അതുപോലെ തന്നെ വഴുതനങ്ങ, ബീൻസ് എല്ലാം ഫുള്ള് മൊത്തത്തിലൊരു കളറാണ്. അതുകൂടാതെ അവിടെ ഇതാ നമ്മളുടെ ചീര ഐറ്റംസ് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഈ ഒരു ഉണ്ട കൊണ്ട സാധനം കണ്ടങ്ങൾ, ഈ ഒരു ഉണ്ട കൊണ്ട സാധനം ഇവർ കറി വെക്കുന്നത് തന്നെയാണ്. വെറൈറ്റീസ് ഓഫ് ചീര കണ്ടങ്ങൾ, നൈസല്ലേ? ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് നിങ്ങൾ വിത്തുകൾ, അതുപോലെ തന്നെ ഫെർട്ടിലൈസറുകളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ്. വെറൈറ്റീസ് ഓഫ് ഫെർട്ടിലൈസറുകൾ, വെറൈറ്റീസ് ഓഫ് വിത്തുകൾ ഇവിടെയുണ്ട്. ലീക്സിന് വേണ്ട വളം, അതുപോലെ തന്നെ പൊട്ടറ്റയ്ക്ക് ഇടേണ്ട സാധനം, അങ്ങനെ പറഞ്ഞ് എല്ലാത്തിനും വേണ്ട വിവിധ കെ ജിയിലുള്ള സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. ഈ കാണുന്നത് ഇവരുടെ ശ്രീലങ്കയുടെ ടെലിഫോ ടെലിഫോൺ നമ്പറാണ്. അങ്ങനെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതിൽ വിളിക്കാൻ കേട്ടോ. ഇവിടുത്തെ കോഡ് യൂസ് ചെയ്തിട്ട് പ്ലസ് നയൻ ഫോർ ആണ് ശ്രീലങ്കയുടെ കോഡ് വരുന്നത്. ഇതാ ഇവിടെ നമ്മളുടെ ഉണക്കമീനുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഞാൻ നിങ്ങളെ പച്ചമീനുകൾ കാണിച്ചെങ്കിലും ഉണക്കമീൻ കാണിച്ചില്ലല്ലോ. ഇതാ ഇതുപോലത്തുള്ള ചെറു മീനുകൾ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. ഹൺഡ്രഡ് ഗ്രാമിൻ്റെ പൈസയാണ് കേട്ടോ അതിൻ്റെ അകത്ത് എഴുതി വെച്ചേക്കുന്നത്. അന്ന് ഞാൻ മീനിൻ്റെ പേര് പറഞ്ഞിട്ട് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ മീനിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ ഊഹിച്ചോളാം ഇതിലേതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മീൻ എന്നുള്ളത് കേട്ടോ. അവിടെയൊക്കെ കണ്ടെങ്കിൽ മീൻ മുറിച്ച് അട്ടിക്കട്ടിക്ക് വെച്ചിട്ട് അതിൻ്റെ റേറ്റ് എഴുതിയിട്ടുണ്ട്.
ഇവിടെ കുറച്ച് ടീംസ് ഡയറക്റ്റ് വിളവെടുപ്പാ. നോക്കി നിങ്ങള്, എന്നൊക്കെ അരി അരിയുടെ മേലെ കയറിയിരുന്ന അരി മാത്രമല്ല, എല്ലാം ഉണ്ട്. എല്ലാ സീഡ്സും ഡയറക്റ്റ് ഇവിടെ നിന്ന് വന്ന് അങ്ങോട്ട് കളക്ട് ചെയ്തിട്ട് പോവുകയാണ്. മീൻ മാർക്കറ്റ് നമ്മളുടെ ജാഫ്നയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതത്ര ഫ്രഷ് ആയിട്ടുള്ള മീൻ വരുന്ന സ്ഥലങ്ങളല്ല, ഫ്രോസൺ ആയിട്ടുള്ള മീനുകളാണ് വരിക. അതിവിടെ വെക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിലേ ആ ലൈറ്റൊക്കെ ഇട്ടതിന് ശേഷം ആ മീനും എന്താ പറയുക വെട്ടി വെട്ടി തിളങ്ങുന്നുണ്ട്. അതിൻ്റെ റേറ്റുകളാണ് അതിൻ്റെ മേലെ എഴുതിയേക്കുന്നത്, നിങ്ങൾക്ക് തന്നെ വായിക്കാം. ഈ എഴുതി വെച്ചേക്കുന്ന വിലയൊക്കെ ഉണ്ടല്ലോ, അഞ്ഞൂറ് ഗ്രാമിനുള്ള ശ്രീലങ്കൻ റേറ്റാണ്. ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു നാനൂറ് രൂപ ആ ആ റേഞ്ച് വരും. നാണം കൊണ്ട് തൊലിയെരിഞ്ഞു പോയ മട്ടനുകൾ, കോഴികൾ. പലരും എന്നോട് ചോദിച്ചു ഇവിടെ ബീഫ് കിട്ടുമെന്നുള്ളത്. ഇതാ ബീഫ്, ഇവിടെ ബീഫെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ബീഫിന് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങേ അറ്റത്തുനിന്ന് നടന്ന് നടന്ന് ദാ ഫിഷ് മാർക്കറ്റും ബീഫ് മാർക്കറ്റിനോടും കൂടി ചേർന്ന് നമ്മളുടെ സെൻട്രൽ മാർക്കറ്റ് ഇത് ഇവിടെ അവസാനിച്ചു. ദീപ്തിയെ ഭയങ്കരമായിട്ട് വണ്ടടിച്ചിരിക്കുക, why this kind of rain is happening in this time, right?
Yeah.
Answer will say the comment box, you can check the comment box.
Yeah, let's see.
നല്ല മഴ ഈ ഒരു സമയത്ത് ഇവിടെ ഇല്ലാത്ത മഴ കേട്ടോ. വണ്ടി ആ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടാണുള്ളത് മക്കളെ. കണ്ടോ? അയ്യോ ഓട്ടോയൊക്കെ മുങ്ങി പോകുന്നേ.
Suffer.
ആ റോഡ് അടയ്ക്കാൻ പോവുകയാണ് കേട്ടോ വെള്ളം കയറിയിട്ട്. ശിവനെ, മഴ പെയ്ത എല്ലാ നാട്ടിലും ഈ ഒരു അവസ്ഥയുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അതിതീവ്ര മഴ. മഴ കാരണം ഉണ്ടല്ലോ ആ വഴിയായിരുന്നു നമുക്ക് പോകേണ്ടിയിരുന്നത്. ആ വഴിയിലെ വഴി അടച്ചിട്ടാണുള്ളത്. അപ്പൊ നമ്മൾ വേറൊരു റൂട്ട് തിരഞ്ഞെടുത്തേക്കുവാണ്. നമ്മൾ തിരിച്ചുള്ള വഴിയിലാണ്. ഇത് പല സ്ഥലത്തും ഇതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം കയറി കിടപ്പുണ്ട് കേട്ടോ.
See?
Oh my God, ഇതൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ ആ ഒരു ലേക്ക് നിറഞ്ഞ് വെള്ളം പുറത്തോട്ട് ഒഴുകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
And also waterfall.
ഓ അങ്ങ് ദൂരെയായിട്ടൊരു വാട്ടർഫാളും ഉണ്ട്. ദൈവം, അതും മഴ പെയ്തിട്ടുണ്ടായതാ. Oh, it's a big one. Is it normal waterfall or now it's happen?
I think probably it's small.
ആ ചെറുതാണ്, അതിപ്പം മഴ കാരണം വലുതായി.
There is a small. There is a small one, but I think because of the heavy rain, yeah, it became the huge one.
ആ because of the rain it's happen. Okay, എന്ത് ചെയ്യാനാ അല്ലേ?
നിങ്ങൾ ഈ കാണുന്നത് മഴമേഘങ്ങളുടെ സാറ്റലൈറ്റ് ഇമേജാണ്. ശ്രീലങ്കയ്ക്ക് ചുറ്റും അതിങ്ങനെ റൗണ്ടടിച്ച് കിടക്കുകയാണ്. എനിക്കുണ്ടല്ലോ ഇത് പുതിയ അനുഭവമല്ല. ഞാൻ പോകുന്ന പല സ്ഥലങ്ങളിലും ഇതിനു മുമ്പും ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വലിയ മഴയൊന്നുമില്ല, പക്ഷേ ഞാൻ ചെന്നതിന് ശേഷം മഴ പെയ്യുന്ന ആ ഒരു പ്രതിഭാസം ഉണ്ടാവാറുണ്ട് കേട്ടോ.
എന്നെ ഇതാ നമ്മളുടെ ഈ ഒരു റൂമിൻ്റെ ഇവിടെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് ദാ ദീപ്തിയും അതുപോലെ തന്നെ കവിയും കൂടി ഇത് അവരുടെ വീട് തൊട്ടപ്പുറം. കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡുകൾ കണ്ട ആളുകൾക്കറിയാം. അപ്പോൾ അങ്ങോട്ട് പോയി. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ.
രാവിലെ പതിവ് പോലെ വെതർ ക്ലിയറായി. ഇന്ന് കുറച്ച് ഒച്ചപ്പാടൊക്കെ കേട്ടിട്ടാണ് ഞാൻ റൂമിന് പുറത്തേക്ക് വന്നത്. നോക്കുമ്പോൾ നമ്മളുടെ ഫ്രണ്ടിലുള്ള സ്കൂളിലുണ്ടല്ലോ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. കുട്ടികളൊക്കെ വരിവരിയായി റോഡിന് നടുക്കേക്ക് വന്ന് നിൽക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നമ്മളുടെ ദീപ്തിയോട് ചോദിച്ചപ്പോൾ ദീപ്തി പറഞ്ഞത് ഇവിടുത്തെ അധ്യാപകരായിട്ടുള്ള ഹെഡ് മാസ്റ്ററൊക്കെ ഇന്ന് യാത്ര പറഞ്ഞു പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവരെ യാത്ര അയക്കുന്നൊരു ചടങ്ങായിരുന്നു എന്നുള്ളത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞാനിതാ വീണ്ടും നമ്മളുടെ അടുത്ത യാത്രയ്ക്ക് വേണ്ടി ഇന്നിനിയിപ്പോൾ നമ്മളുണ്ടല്ലോ രാവണൻ്റെ നാട് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രാവണ വാട്ടർഫാളും അങ്ങനെ പറഞ്ഞ് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിട്ട് റെഡി ആയിട്ട് ഇതാ ദീപ്തിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. Good morning. So today where we are going?
To Ella.
Ella. Ella എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, Ella is the most famous destination in
To uh, it, it has a huge tourist attraction.
okay foreigners.
Locals and also foreigners. Yeah.
Okay, Ella എന്ന് പറയുന്നുണ്ടല്ലോ ശ്രീ ഈ ഒരു ശ്രീലങ്കയിൽ വരുന്ന ആളുകൾ അധികവും വന്നു പോകുന്ന ഒരുപാട് വർണ്ണശബളമായ കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം let's go Ella. ഇന്നലെ പെയ്ത ഹെവി മഴയുടെ അലയൊലികളൊന്നും എവിടെയും കാണാനില്ല. വെള്ളമെല്ലാം പെട്ടെന്ന് തന്നെ ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് എല്ലാം അറൗണ്ട് ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ അവിടെ നിന്ന് നേരെ വന്നത് ബൊർലാൻഡ എന്ന് പറയുന്ന ഇപ്പം ദീപ്തിയുടെയൊക്കെ ഇവരുടെ ഗ്രാമത്തിനടുത്തുള്ള മെയിൻ ആയിട്ടുള്ള ഒരു ടൗണിൻ്റെ ഏരിയയിലേക്കാണ്. ഇതാണ് ജംഗ്ഷൻ. ഇതാണ് നിങ്ങൾ അങ്ങ് മേലെ മലനിരകൾ. ഈ ഒരു മലനിരകളിലൂടെയൊക്കെ നമ്മൾ ട്രെയിന് പോയിട്ടുണ്ടായിരുന്നു. ആകാശം ചെറിയ രീതിയിൽ മൂടി വരുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഇവിടെ നിന്ന് പെട്രോൾ അടിക്കുകയാണ്. ശ്രീല ശ്രീലങ്കയിലുണ്ടല്ലോ മാസത്തിലാണ് പെട്രോളിൻ്റെ റേറ്റ് പുനർനിർണ്ണയിക്കുക. ഈ ഒരു മാസം മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരിക്കും പെട്രോളിന്. ഇന്നും നമ്മൾ ഓടാൻ പോകുന്നത് ഇവരുടെ ഗ്രാമ വഴികളിലൂടെയാണ് കേട്ടോ, ഇടുങ്ങിയ വഴികൾ. ഇത് മെയിൻ റോഡല്ല, ഷോർട്ട് കട്ട് എടുത്തേക്കുന്നതാണ് കേട്ടോ നമ്മളെ. ഞാൻ നിങ്ങളിതാ ഇവരുടെ ലൈസൻസ് കാണിച്ചു തരാം. ഇത് ദീപ്തിയുടെ ലൈസൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഏതൊക്കെയാണ്, അതായത് A one A B one B C അങ്ങനെ പറഞ്ഞ് പല കാറ്റഗറി ഉണ്ട്. അതിൽ ഓരോ കാറ്റഗറിയിൽ നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇത് ഇവിടെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവുക. അതിൻ്റെ എക്സ്പയറി ഒക്കെ എത്ര വരെയാന്നൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷേ ഇത് നമ്മളുടെ ചിപ്പൊക്കെ ഉള്ള ടൈപ്പ് അഡ്വാൻസ്ഡ് ആണ്. നമ്മുടെ കേരളത്തിന് ഇപ്പോഴും ഇല്ല കേട്ടോ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇതുപോലത്തെ R C A R C പോട്ടെ ലൈസൻസ്. വലിയ വലിയ മൗണ്ടൻസ് ഉണ്ടല്ലോ, നമ്മൾ കുത്തനെ കുത്തനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീലങ്കയുടെ ഏറ്റവും വലിയ ആർമി ക്യാമ്പിന്റെ, അതായത് ഇവിടെ നിന്നാണ് പട്ടാളക്കാരാകാൻ വേണ്ടിയിട്ട്, ശ്രീലങ്കൻ പട്ടാളക്കാരാകാൻ വേണ്ടിയിട്ട് കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പ് ശ്രീലങ്കയിലെ ഏറ്റവും വലുതാണ്. അപ്പം അതിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. What is this camp name?
Diyatalawa.
Okay, അതാണ് കേട്ടോ ഈ ഒരു ക്യാമ്പിന്റെ പേര്. ഹായ്, ഒരു ചെറിയ കുഞ്ഞു വണ്ടി. അങ്ങ് ദൂരെയായിട്ടുണ്ടല്ലോ ഗ്രൗണ്ട് കാണുന്നുണ്ട് നിങ്ങളത്. ഈ നമ്മുടെ പോളോ എന്ന് പറയുന്ന സ്പോർട്സ് ഇല്ലേ, അത് കളിക്കുന്ന പോളോ ഗ്രൗണ്ട്സ് ആണ് കേട്ടോ ആ കാണുന്നത്. വാവ്, നല്ല രസമുണ്ട്.
ശരിക്കും എല്ലാ ഭാഗത്തും ആർമി ഏരിയ കുറേം കൂടി ബ്യൂട്ടിഫുൾ ആയിരിക്കുമല്ലോ. അതുപോലെ നല്ല വൃത്തിയിൽ ആ ഒരു രീതിയിൽ തന്നെ ഇവര് പുല്ലൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഉള്ളിൽ കൂടി പോകുന്ന റോഡ് സാധാരണ സിവിലിയൻസ് എല്ലാവരും യൂസ് ചെയ്യുന്ന റോഡാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. പോകുമ്പോൾ നമുക്കവിടെ ഉള്ളിലത് ആ ട്രെയിനിങ് ഒക്കെ എടുക്കുന്നതിൻ്റെ ഗ്രൗണ്ടിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. എല്ലാം ശ്രീലങ്കൻ ആർമി വിദ്യാർത്ഥികളാണ്. ഇവിടുത്തെ വണ്ടികളൊക്കെ കണ്ടോ നിങ്ങള്? ആർമി വണ്ടികളൊക്കെ അധികവും അശോക് ലൈലാൻഡിന്റെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ കയ്യിലുള്ള സെയിം കൈൻഡ് ഓഫ് ട്രക്കുകളൊക്കെയാണ് ഇവരുടെ കയ്യിലുമുള്ളത്. അതിൻ്റെ ഒരു എൻട്രൻസ്. ആർമി ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളൊക്കെ അത് ഇതിൽ പോകുന്നതാണ്. ഈ ഒരു ഏരിയ എനിക്ക് തോന്നുന്നു കുറേ ഏക്കർ കണക്കിന് ഏരിയ ഈ ഒരു ക്യാമ്പിനായിട്ട് തന്നെയാണ് കേട്ടോ. ശ്രീലങ്കയുടെ ഏറ്റവും വലിയ ആർമി ക്യാമ്പ് ഏരിയ ആണ് ഈ കാണുന്നത്.
See? This side also.
നമ്മൾ നേരെ ഉണ്ടല്ലോ ബണ്ടാരബലെ എന്ന് പറയുന്ന ഇതുണ്ട്, ആ ഒരു ടൗണിലോട്ടാണ് എത്തിയേക്കുന്നത്. ആ കാണുന്ന ഇവിടുത്തെ പഴയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ട്രെയിനിൽ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു മലയുടെ മേലെ കൂടിയുള്ള റെയിൽവേ സ്റ്റേഷനിലൂടെയും റെയിൽവേ ലൈനിലൂടെയൊക്കെ. അതിന് തൊട്ട് താഴെയായിട്ട് ദാ ഈ കാണുന്നത് ബണ്ടാരബലെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ടൗൺ ആണ്. നമ്മൾ വീണ്ടും മല കയറി ഒരു ഹിൽ ഏരിയയിലേക്കാണ് എത്തിയേക്കുന്നത്. ഈ ഒരു എല്ല എന്ന് പറയുന്ന ഏരിയയും തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ സ്ട്രോബെറിക്കും ഒക്കെ പ്രസിദ്ധമായിട്ടുള്ള മേഖലയാണ് കേട്ടോ. നമ്മൾ തേയിലത്തോട്ടത്തിന് ഇടയിലൂടെയുള്ള വഴി കൂടിയൊക്കെയാണ് ഇപ്പൊ പോകുന്നത്. പതുക്കെ ഉണ്ടല്ലോ എല്ലാ ടൗണിലോട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ട്. എല്ലാം എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ ഒന്നും കണ്ട പോലല്ല. ഈ ഒരു എല്ലാ ഭാഗം ശരിക്കും ഇതുണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ നമ്മൾ സിഗിരിയിലൊക്കെ പോയപ്പോൾ കണ്ടതുപോലെ തന്നെ ഫോറിൻ ടൂറിസ്റ്റുകൾക്ക് പേര് കേട്ട ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ എല്ലയിലെ റെയിൽവേ ലൈനും റെയിൽവേ സർവീസും ഒക്കെ ഉണ്ട്. യെസ്, ഇത് കണ്ടോ പോകേണ്ട ഓരോ ലൊക്കേഷനുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ബോർഡുകൾ ഇവിടെ പലതും വെച്ചിട്ടുണ്ട്. ഒരുപാട് സ്പോട്ടുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. From here onwards, we are starting Ella.
Now, firstly, we are heading to Ravana Falls.
Okay.
Then let's explore some settings here.
ആ ഓക്കെ ഷുവർ. നമ്മൾ എല്ലാ ടൗണും വിട്ടതിന് ശേഷം പിന്നെ ഒരു ചുരം ഇറക്കമാണ്. അങ്ങനെ ചുരം ഇറങ്ങി വരുന്ന വഴിക്ക് നമുക്ക് നല്ല ഭംഗിയുള്ളൊരു മലനിരകൾ കാണാം. അന്നേരം എന്നോട് പറഞ്ഞു ഇതാണ് എല്ലാ റോക്ക് എന്നറിയപ്പെടുന്ന സ്ഥലമേ. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയതിന് ശേഷം ഇതുണ്ട് നിങ്ങൾ മൊത്തം പച്ചപ്പാണ്.
ඒ හරියට යන්න නැවැත්තුවා නම් හරිනේ.
ഇത് കണ്ടോ, ഫുള്ള് പച്ച വിരിച്ച് കിടക്കുന്ന ഒരു രണ്ട് മൂന്ന് മലകൾ ചേർന്നൊരു ഭാഗം. ഈ ഒരു മലേനെ മൊത്തത്തിൽ എല്ലാ റോക്ക് എന്നാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു ഇവിടെ നിന്നുള്ള ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. പ്രത്യേകിച്ച് ആ ഒരു മേഘങ്ങളുടെ ഇടയിൽ നിന്നും അത് വെറൈറ്റി വെറൈറ്റി കളറിൽ ആ ഒരു ലൈറ്റ് വന്നിട്ട് ആ ഒരു പച്ചപ്പ് പല കളറ് പച്ചയുടെ ഷെയ്ഡ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൂടാതെ ഉണ്ടല്ലോ ഇവിടെ നിന്ന് കുറച്ചും കൂടി നമ്മൾ ഇതാ താഴോട്ടേക്ക് നോക്കുമ്പോഴേ ആ ഒരു ഭാഗം കണ്ടോ നിങ്ങൾ, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലെയിൻ ഏരിയ പോലെ ഫീൽ ചെയ്യുന്ന, എന്നാൽ പ്ലെയിൻ അല്ലാത്ത മലകളൊക്കെയുള്ള ഒരു പ്രത്യേക ഏരിയ കേട്ടോ.
ശ്രീലങ്കയുടെ ടൂറിസം മാപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. ഒട്ടനവധി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഈ മലനിരകൾ നമുക്ക് വേണ്ടി കാത്തുവച്ചിട്ടുണ്ട്. ആ കാഴ്ചകളായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.